തെക്കൻ കേരളത്തിലെയും, അതായത് തിരുവനന്തപുരത്തെയും പത്തനംതിട്ടയിലെയും ഓട്ടോ തൊഴിലാളികളുടെ പ്രതികരണം കണ്ടു. ഇനി നമുക്ക് മലബാറിലെയും ഒപ്പം മധ്യ കേരളത്തിലെയും autoriksha തൊഴിലാളികളുടെ പ്രതികരണം അറിയേണ്ടത്. കൊച്ചിയിൽ നിന്ന് അലി അക്ബർ ഷായും കോഴിക്കോട് നിന്ന് എം എം രാഗേഷും ചേരുന്നു. അലി, എന്താണിപ്പോൾ കൊച്ചിയിലെ ഓട്ടോ തൊഴിലാളികൾ പറയുന്നത്? ഇക്കാര്യത്തിൽ അവരുടെ ഒരു നിലപാടെന്താണ്? നമ്മൾ തിരുവനന്തപുരത്തൊക്കെ എല്ലാവരും ഇതിനെ സ്വാഗതം ചെയ്യുന്നതാണ് കണ്ടത്. പക്ഷേ C I T U നേതാവ് കൃത്യമായ അതിലെ ആശങ്കകൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ശരി, അലിയിലേക്ക് നമുക്ക് എത്തണം. ചെറിയ സാങ്കേതിക തകരാറുണ്ട്. എം എം രാഗേഷ് ഉണ്ട് കോഴിക്കോട് നിന്ന്. എം എം രാഗേഷ്, കോഴിക്കോട് ഇത്തരത്തിൽ ഇലക്ട്രിക് ഓട്ടോകൾക്കെതിരെ സമരമൊക്കെ നടന്നത്, അല്ലെങ്കിൽ സ്റ്റേറ്റ് പെർമിറ്റ് നൽകുന്നതിനെതിരെ വലിയ സമരമൊക്കെ നടന്നത് നമ്മൾ കണ്ടതാണ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ. പക്ഷേ ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം വരുമ്പോൾ എന്താണ് കോഴിക്കോട്ട് നഗരത്തിലെ autoriksha തൊഴിലാളികളുടെ ഒരു പ്രതികരണം?
വിനീത, ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം അറിയാനായി നമ്മളുള്ളത് പാവമണി റോഡിലാണ്. ഗതാഗത മന്ത്രി ഏകപക്ഷീയമായി എടുത്ത തീരുമാനമാണ് എന്നാരോപിച്ചുകൊണ്ടാണ് C I T U ഇതിനെതിരെ വളരെ ശക്തമായി രംഗത്ത് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് തൊഴിലാളികൾ പ്രതികരിക്കുന്നത് എന്ന് നോക്കാം. സംസ്ഥാനത്താകമാനം തന്നെ സഞ്ചരിക്കാനുള്ള അനുമതിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എങ്ങനെയാണ് autoriksha തൊഴിലാളി എന്നുള്ള രൂപത്തിൽ ഇതിനെ കാണുന്നത്?
ഇതിപ്പോൾ കോഴിക്കോട് സിറ്റിയിൽ തന്നെ പണി ഓൾറെഡി രണ്ടായിരത്തി ചില്ലാനം മൂവായിരത്തി ചില്ലാനം സി സി പെർമിറ്റ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞ്. ഇനിയും ഇതിപ്പോൾ ഓൾ കേരള ആക്കി കഴിഞ്ഞ് കാണിച്ചാൽ പട്ടിണിയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടാവും. കാരണം ഗതാഗതം മൊത്തത്തിൽ സ്തംഭിക്കും. ഇപ്പോൾ തന്നെ കോഴിക്കോട് സിറ്റിയിൽ നിയന്ത്രണം വിട്ട മാതിരി തന്നെ എല്ലായിടത്തും പോയി കാണുന്ന കാണുള്ള അവസ്ഥ.
സംസ്ഥാനത്താകമാനം സഞ്ചരിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകുന്നത് തൊഴിലാളികളെ സംബന്ധിച്ച്, autoriksha തൊഴിലാളികളെ സംബന്ധിച്ച് സംസ്ഥാന പെർമിറ്റ് എന്നുള്ളത് എത്രമാത്രം ഗുണം ചെയ്യും?
അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. അതിപ്പോൾ അതിനെപ്പറ്റി ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളൂ ഞങ്ങൾ ആ ഓട്ടോന്ന്. അത് നല്ലൊരു കാര്യമാണ്. ആരെയും പേടിക്കാണ്ട് പറ്റുന്ന സ്ഥലത്തൊക്കെ പോകാമല്ലോ.
പക്ഷേ ഒരു തൊഴിലാളി സംഘടന എന്നുള്ള രൂപത്തിൽ C I T ഉൾപ്പെടെയുള്ളവർ പറയുന്നത് മറ്റ് ചില കാര്യങ്ങളാണ്. ഗതാഗത മന്ത്രി തൊഴിലാളി സംഘടനകളുമായി ചർച്ച നടത്തിയിട്ടില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പക്ഷെ അതിനെപ്പറ്റി കൂടുതലായി ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ അപ്പോൾ ആ ഓട്ടോ ഡ്രൈവർ പറഞ്ഞപ്പോൾ ഞാൻ അറിയുന്നത് തന്നെ. ഏ അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, എന്താ സ്ഥിതി ഒന്നും പറയാൻ. പക്ഷെ നല്ല കാര്യമാണ് എന്തായാലും.
എങ്ങനെയാണ് തോന്നുന്നത്?
അത് നല്ല നല്ലത് തന്നെ, നല്ല കാര്യമാണ്. ഇപ്പം ഉള്ള ഇങ്ങനെ കൊടുത്തത് നല്ല നല്ലത് തന്നെ, നല്ല അഭിപ്രായം ഞങ്ങൾക്ക് പറയാനുള്ളത്.
അത് നിങ്ങളുടെ വരുമാനം മെച്ചപ്പെടുത്തും അല്ലെങ്കിൽ അപകടം വർദ്ധിക്കും എന്നതുൾപ്പെടെയുള്ള പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
അപകടത്തിൻ്റെത് പിന്നെ ഇപ്പം ഇൻഷൂർ കിട്ടുമല്ലോ ദൂരം വഴിക്ക് പോകുമ്പോൾ. അങ്ങനെ അവിടെ അപകടം പറ്റി അഥവാ അപകടം വന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടൊരു എന്താണ്, അല്ലാതെ ഇപ്പം ഞങ്ങളങ്ങോട്ട് ഇപ്പം അത്ര ദൂരത്തേക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനെ സംഭവം പിന്നെ നമുക്ക് ഇത് കിട്ടില്ലല്ലോ, ക്ലെയിമൊന്നും കിട്ടില്ലല്ലോ. അവിടെ അപകടം ഇപ്പോഴുള്ള ഇനിയിപ്പോൾ വന്നതല്ലേ.
നേരത്തെ തന്നെ ഓൺലൈൻ ടാക്സി ഉൾപ്പെടെയുള്ള സംഭവങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള യൂബർ, ഒലേ പോലുള്ള കോർപ്പറേറ്റ് കമ്പനികളുടെ വാഹനങ്ങൾക്കെതിരെയൊക്കെ വളരെ ശക്തമായ സമരമൊക്കെ നടന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള കമ്പനികളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള തീരുമാനം എന്നുള്ള ആക്ഷേപം ഉയരുന്നുണ്ട്.
അതൊന്നും എനിക്കറിയില്ല, അതിന് അതിനെ പറ്റിയൊന്നും എനിക്ക് അറിയില്ല.
എന്തായാലും നമ്മളിപ്പോഴുള്ളത് പാവമണി റോഡിലാണ്. നമുക്ക് ഇവിടെയുള്ള ഒരു ഡ്രൈവർ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ഇപ്പം സംസ്ഥാനത്താകമാനം ഓട്ടോറിക്ഷകൾക്ക് സഞ്ചരിക്കാനുള്ള ഒരു അനുമതിയാണ്, എങ്ങനെയാണ് കാണുന്നത്?
അനുമതി നല്ല അനുമതിയാണ്. എന്താ വെച്ചാൽ ജില്ല വിട്ടു പോകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. ആർ ടി ഒൻ്റെ പ്രശ്നങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് വയനാട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ചെക്കിങ്, അവർ അവിടെ ഭയങ്കര ബ്ലോക്ക് ചെയ്യലും പ്രശ്നങ്ങളൊക്കെയാണ്. അത് ഒരു സമാധാനമാണ് ഇപ്പം അങ്ങോട്ട് ജില്ല വിട്ടു പോകുന്ന കാര്യത്തിൽ.
ഈ സി I T U ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ ഇതിനെ എതിർക്കുന്നുണ്ട്, എങ്ങനെയാണ് കാണുന്നത്?
അത് ഓരോരാൾക്കും ഓരോരോ താല്പര്യങ്ങളാണല്ലോ.
ഓക്കെ, നമ്മളിവിടെ ഒരു ചേട്ടനുണ്ട്, ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ഇപ്പം സംസ്ഥാനത്താകമാനം തന്നെ സഞ്ചരിക്കാനുള്ള അനുമതിയാണ് ഓട്ടോറിക്ഷകൾക്ക് ലഭിക്കുന്നത്?
സി സി പെർമിറ്റ് ഇവിടെ മാത്രമേ, സിറ്റിയിൽ മാത്രം ഓട്ടാനുള്ള ഇതല്ലേ ഉള്ളൂ.
അല്ല, പുതിയതായിട്ടുള്ള ഒരു അനുമതിയാണ് ഇപ്പം വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത് എങ്ങനെയാണ് ചേട്ടൻ ഇത് നോക്കിക്കാണുന്നത്? സി ഐ ടി പക്ഷേ ഇതിനെ എതിർക്കുന്നുണ്ട്. ഗതാഗത മന്ത്രി ഏകപക്ഷീയമായി എടുത്ത തീരുമാനമാണ്. യൂബർ, ഒലെ പോലുള്ള ബഹുരാഷ്ട്ര കമ്പനികളെ സഹായിക്കാനാണ് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അത് ഇപ്പം എന്താണ് ഇപ്പം അതിന് ഞാൻ പറയേണ്ടത്? കാരണം ഓൾ ഇന്ത്യ, ഓൾ കേരള പെർമിറ്റാ, ഓൾ ഇന്ത്യ പെർമിറ്റാ, All Kerala permit.
All Kerala permit.
അങ്ങനെ ഇവിടുന്ന് വണ്ടി ആരും പോവില്ല. അങ്ങനെ ഇത് വരലും ഇല്ല. കാരണം ഒരിക്കലും ഓട്ടോയിലായിട്ട് ഇപ്പോൾ കേരളത്തിൽ നിന്ന് തിരുവനന്തപുരത്തേക്കൊന്നും ആരും പോകുന്നില്ലല്ലോ.
ശരിയാണ്, പലരും അറിഞ്ഞു വരുന്നതേ ഉള്ളൂ ഇത്തരത്തിലൊരു തീരുമാനം.
പിന്നെ അങ്ങനെ ഒരു പെർമിറ്റ് ഉണ്ടെങ്കിൽ നല്ലത് തന്നെ, പക്ഷെ പോവില്ല.
അതുകൊണ്ട് തന്നെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഏതായാലും തൊട്ടടുത്ത ജില്ലകളിലേക്കൊക്കെ പോകാൻ പറ്റിയാൽ അത് സന്തോഷം എന്ന് തന്നെയാണ് ഭൂരിഭാഗം autoriksha തൊഴിലാളികളും പറയുന്നത്. കൊച്ചിയിൽ നിന്ന് അലി അക്ബർ ഷാ ചേരുന്നു. അലി, എന്താണിപ്പോൾ മധ്യ കേരളത്തിലുള്ള ആളുകളുടെ ഒരു നിലപാട്? കാരണം ഇടുക്കിയിലേക്കും അതല്ലെങ്കിൽ കോട്ടയത്തേക്കും ഒക്കെ കൊച്ചിയിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ പോകുന്ന നിരവധി ആളുകളുണ്ടെന്ന് നമുക്കറിയാം. എന്താണ് autoriksha തൊഴിലാളികൾ പറയുന്നത്? സാധാരണക്കാർക്കും എന്താണ് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം.
വിനീത, സ്വാഭാവികമായും ഇപ്പോൾ വിനീത പറഞ്ഞതുപോലെ തന്നെയാണ് ഈ വിഷയം ഒരുപാട് ആളുകൾ ഇപ്പോഴും അറിഞ്ഞു വരുന്നതേയുള്ളൂ. ഈ പെർമിറ്റ് വരുന്നതോടുകൂടി സ്വാഭാവികമായും ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന വ്യാപകമായി മറ്റ് എന്തെങ്കിലും നിയമപ്രശ്നങ്ങളില്ലാതെ ഓടാൻ സാധിക്കും. കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കോ കാസർഗോഡേക്കോ ഓടാൻ സാധിക്കും. നമുക്ക് ഓട്ടോക്കാരുടെ പ്രതികരണം നോക്കിയാൽ, ചേട്ടാ, ഇപ്പോൾ ഒരു ഓൾ ഇന്ത്യ പെർമിറ്റ് വരികയാണ്. അല്ല ചേട്ടാ, ഈ ഓൾ ഇന്ത്യ പെർമിറ്റ് വരുന്നതോടെ നിങ്ങൾക്ക് കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കോ കാസർഗോഡേക്കോ മറ്റ് നിയന്ത്രണങ്ങളില്ലാതെ ഓടാൻ കഴിയും. എങ്ങനെയാണ് കാണുന്നത്?
ഓ, അത് നല്ല കാര്യമാണ്. നമുക്കിപ്പോ ഇവിടുന്ന് ഒരു ട്രിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ആലപ്പുഴക്കോ കോട്ടയത്തിന് എവിടെ വേണേലും പോവാം. പക്ഷെ ഇതില് ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഓൾ കേരള പെർമിറ്റ് ആക്കിയോടുകൂടി ഇനിയിപ്പോ ടാക്സ് കൂടും, ഇൻഷുറൻസ് കൂടും, അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്.
ഇപ്പൊ സി ഐ ടി യു ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് സംസ്ഥാന കമ്മിറ്റി. ഇതിൽ ഒരുപാട് അപകടങ്ങളുണ്ട്, അല്ലെങ്കിൽ യൂബർ ഓലെ പോലുള്ള കുത്തകകളെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു തീരുമാനം എന്നൊക്കെയാണ് അവർ പറയുന്ന കാരണങ്ങൾ. അങ്ങനെ കരുതുന്നുണ്ടോ?
അതിനെപ്പറ്റിയൊന്നും നമുക്കറിയില്ല.
ഇതിൽ അപകട സാധ്യത ഉണ്ടെന്ന് കരുതുന്നുണ്ടോ നമ്മളിപ്പോ ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്കും കാസർഗോഡേക്കും ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നത്?
അപകട സാധ്യത എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ വണ്ടി ഓടി ഓടുന്നത് autoriksha പോയാൽ എത്ര കിലോമീറ്റർ വരെ പോകും നമുക്കറിയാമല്ലോ ഒരു ദിവസം.
ഇപ്പൊ നമ്മൾ സംസ്ഥാന പാതയിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും കാറുകളൊക്കെ അതിവേഗത്തിൽ പോകുന്ന വഴിയാണ്. അവിടെ autoriksha കൊണ്ട് ഇറങ്ങുമ്പോൾ ഒരു അപകട സാധ്യതയുണ്ടോ?
അങ്ങനെ അപകട സാധ്യതയൊന്നും ഇതിൽ പറയാനില്ല. ഇല്ല, പിന്നെ വണ്ടി റോഡ് വഴി ഓടുന്ന വണ്ടിയാണല്ലോ.
സ്വാഭാവികമായി ഈ ഇതിനെ സ്വാഗതം ചെയ്യുകയാണ്.
ആ, സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ ചേട്ടാ, ഇപ്പൊ എന്താണ് കരുതുന്നത്? ഇങ്ങനെ ഒരു തീരുമാനം വരുന്നതോടുകൂടി നമുക്ക് മറ്റ് നിയന്ത്രണങ്ങളില്ല കേരളത്തിൽ ആകെ ഓടാൻ വേണ്ടി.
ഈ തീരുമാനം ശരിക്കും സർക്കാർ ഗവൺമെന്റ് എടുത്തിരിക്കുന്ന തീരുമാനം ശരിയല്ല. ഇത് autorikshaകൾക്ക് പരിമിതിയുണ്ട്. autorikshaകളെന്ന് വെച്ചാൽ അതാത് ആർ ടി ഒ ഓഫീസിന്റെ കീഴിൽ ഈ എറണാകുളത്ത് തന്നെ ഇപ്പം ഞങ്ങൾക്ക് തന്നെ ഈ പെർമിറ്റ് തന്നത് കളമശ്ശേരി ചിറ്റിയത് ഈ കാക്കനാടാണ് ഞങ്ങൾക്ക് പെർമിറ്റ് തന്നത്. ഈ പെർമിറ്റിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഓടാൻ പാടുള്ളൂ. ഇത് യൂബർ എന്ന് പറയുന്ന autorikshaകളെ സഹായിക്കാൻ ഒരു സംഘം ആളുകൾ ചേർന്നുകൊണ്ട് ഇത് പറയുന്ന കണ്ണൂർ മാറാടി മാടായി ഏരിയ കമ്മിറ്റി കൊടുത്ത അപേക്ഷയുടെ മുകളിലാണിത് നടപ്പിലാക്കിയേക്കുന്നതെന്നാ പറയണം.
മാടായി മാടായി
ഇതിനെ സി I ടിയുന്റെ സംസ്ഥാന കമ്മിറ്റി തന്നെ എതിർക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇത് യൂബറാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. യൂബറിനെ സഹായിക്കാൻ വേണ്ടി ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ ചെയ്ത പണിയാണത്.
ഇതിൽ അപകട സാധ്യത ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
അപകട സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. ഇന്ന് ബൈപ്പാസുകളൊക്കെ പണിതുകൊണ്ടിരിക്കണേ. ബൈപ്പാസുകളിലൊക്കെ വേഗതയിൽ ഓടുന്ന മറ്റുള്ള വാഹനങ്ങളുള്ളപ്പോൾ ഈ autorikshaയുടെ പരിമിതി അമ്പത് കിലോമീറ്ററാണ് വേഗത autorikshaക്ക് പറയുന്നത്. പക്ഷേ autoriksha അമ്പത് കിലോമീറ്ററിൽ പോലും ഓടിയാൽ അപകടമുണ്ടാവും. ആ സാധ്യതയിൽ ഈ പെർമിറ്റ് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് autorikshaക്കാരായ ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
ശരി
വിനീത, സമ്മിശ്ര പ്രതികരണമാണ് ഓട്ടോക്കാരുടെ ഇടയിൽ നിന്നും തന്നെ ലഭിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ അൻപത് കിലോമീറ്റർ വേഗതയിൽ ഓടേണ്ട autoriksha അതിവേഗ പാതയിലേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളുണ്ട്. മറ്റൊന്ന്, സീറ്റ് ബെൽറ്റ് പോലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്ത വാഹനമാണ് autoriksha. അതുകൊണ്ട് തന്നെ സംസ്ഥാന വ്യാപകമായി സംസ്ഥാന ദൂര യാത്രകൾ നടത്തുമ്പോൾ സ്വാഭാവികമായും അപകടത്തിന്റെ സാധ്യതയുണ്ട്. ഇത് മറ്റു കുത്തകകളെ സംരക്ഷിക്കാനുള്ള അല്ലെങ്കിൽ സഹായിക്കാനുള്ള നിലപാടാണെന്ന് സി I T U നിലപാടിനെ അനുകൂലിക്കുന്ന ഓട്ടോ ഡ്രൈവർമാരുണ്ട്. അല്ലാതെ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്ന ഓട്ടോ ഡ്രൈവർമാരുമുണ്ട്. എന്തായാലും ഇതിൽ ഇനി ഒരു അന്തിമ തീരുമാനം വരേണ്ടതുണ്ട്.
ശരി അലി, അത് തന്നെയാണ് സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്.
ഈ
ഏതായാലും ഇക്കാര്യങ്ങളിൽ എല്ലാ വശവും സർക്കാർ ഒന്നുകൂടി പരിശോധിക്കണം എന്നത് തന്നെയാണ്. ഒരു വിഭാഗം തൊഴിലാളികൾ ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷേ സി I T U മുന്നോട്ട് വെക്കുന്ന ആശങ്കകളും വലുത് തന്നെയാണ്. ഇത്തരത്തിൽ അപകട സാധ്യത, ഒപ്പം തൊഴിലാളികൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇത്തരത്തിൽ ദൂരയാത്ര നടത്തുമ്പോൾ സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളില്ല, അതുകൊണ്ട് ഇതെങ്ങനെയായിരിക്കും വരിക എന്ന് ഉൾപ്പെടെയുള്ള സംശയങ്ങളും ഉയരുന്നുണ്ട്. ഗതാഗത മന്ത്രി ഈ തീരുമാനവുമായി മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ പോലും ഈ ആശങ്കകൾ കൂടി പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്നത് തന്നെയാണ്. ഉമേഷ് ബാലകൃഷ്ണനും അരുൺ സോളമനും ഒപ്പം പ്രവീൺ പുരുഷോത്തമനും എം എം രാകേഷും അലി അക്ബർ ഷായുമാണ് വിശദമായ പ്രതികരണങ്ങളും വിവരങ്ങളും നൽകിയത്. ഒപ്പം സി I